ഹലോ, Orion Gardens-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് മോൺസ്ട്ര വെറൈറ്റീസ്, അതുപോലെ തന്നെ philodendron varieties, caladium, alocasia അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് Palakkad ജില്ലയിലെ Ottapalam എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റ്സ് ആണുള്ളതെന്ന് നമുക്കൊന്ന് കാണാം.
ഇത് ഫ്ലോറിഡ ഗോസ്റ്റിൻ്റെ മിൻറ്റ് വെറൈറ്റിയാണ്. അതായത് ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നത് ഇങ്ങനെ ഒരു ലെമൺ കളറിലാണ് വരിക. അപ്പോൾ ഇത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 225 രൂപയാണ്. 225 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഈ കാണുന്നൊരു മിനിയേച്ചർ ഡ്രസ്സീനയാണ്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളറിൽ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്, 80 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ വരുന്നതാണ്. ഇതിൻ്റെ പേര് വരുന്നത് SP Colombia എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ സ്ട്രക്ചർ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇത് മെച്യൂർ ആവുന്തോറും ഇതിൻ്റെ ലീഫ് അങ്ങനെ ഭംഗി വെച്ച് വരും. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. 350 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് തായ് കലേഡിയം വെറൈറ്റിയിൽ വരുന്ന ഈ ഒരു കലേഡിയാണ്. അപ്പോൾ ഇതിങ്ങനെ പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ബോർഡറൊക്കെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന അരേലിയയാണ്. നല്ല വൈറ്റും ഗ്രീനും ഷെയ്ഡിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ബുഷിയായിട്ടുള്ള ഈ സൈസ് വരുന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് അരേലിയയുടെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഇതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപ ഈ സൈസ് പ്ലാന്റ്. ഇത് മോൺസ്ട്ര ഡെലൂസിയോസയാണ്. നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. മോൺസ്ട്ര ഡെലൂസിയോസയുടെ ഇതാ ഇത്രയും സൈസുള്ള നല്ലൊരു ബിഗ് സൈസ് തന്നെയാണ്. പെനിട്രേഷൻസൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. 350 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അഗ്ലോണിമ നാരോ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അത് കോമൺ ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 40 രൂപ.
ഇത് നിയോൺ പോത്തോസ് ആണ്. ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇത് സിങ്കോണിയ ആൽബോ ആണ്. നല്ല വെരിഗേഷൻസ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. എന്താ വൈറ്റ് വെരിഗേഷൻസ് ഒക്കെ ഉള്ള ലീവ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് വരുന്നത് ഡ്രസ്സീനയാണ്. ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഡ്രസ്സീനയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാ ഈ സൈസ് വരുന്ന പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ സൈസ് വരുന്നത്, പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റ് റെഡ് റിപ്സാലിസിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റെഡ് കളറായിട്ട് അങ്ങനെ ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. അടുത്തത് ബബിൾസ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിങ്ങനെ ചട്ടി നിറയെ ഇങ്ങനെ ബബിൾ ബബിൾ പോലെയാണ് അതിൻ്റെ ലീഫിൻ്റെ വരുന്നത്. അങ്ങനെ ചട്ടി നിറയെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസാണ് ഈ ഒരു ഫുൾ പോട്ടിന്. അടുത്ത പ്ലാന്റ് വരുന്നത് മോൺസ്ട്ര വെറൈറ്റിയിൽ വരുന്നതാണ്. മിനിമ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ മോൺസ്ട്ര പോലെ തന്നെ ചെറിയ ലീവ്സായിട്ട് ഇങ്ങനെ പെനട്രേഷൻസ് വരുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 റുപ്പീസ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയൊരു നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. അടുത്തത് മോൺസ്ട്ര വെറൈറ്റിയിൽ വരുന്നത് തന്നെയാണ്. ഇത് മോൺസ്ട്ര പെറു എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയൊരു നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡബിൾ ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ വരുന്ന ഗ്ലോറിയോസം എന്നൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിങ്ങനെ ഗ്രീനിൽ നല്ലൊരു വൈറ്റ് ലൈൻസ് വരുന്ന ഒരു ലീഫ് സ്ട്രക്ചറാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് സിസ്മാറ്റോഗ്ലോട്ടിസം വെറൈറ്റിയിൽ വരുന്നതാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇതിൽ അങ്ങനെ ഗ്രീനിൽ വൈറ്റ് ഡോട്ട്സ് വരുന്ന ലീഫായിട്ടുള്ള ഈ ഒരു പ്ലാന്റ്, അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണുള്ളത്. ഇതിൽ 120 രൂപ. ഇതൊക്കെയാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൽ രണ്ട് ഷൂട്ടുണ്ട്. ഈ ഒരു ഷൂട്ടാണ് 120.
മാറ്റോഗ്ലോട്ടിസത്തിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണിത്. ഇതിങ്ങനെ നല്ലൊരു ഗ്രീനിൽ വൈറ്റ് ഇങ്ങനെ ലൈൻ വരുന്ന പോലത്തെ ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിങ്ങനെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ്. ബുഷായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിനും 100 രൂപയാണ് വരുന്നത്. 100 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ഇത് അലോക്കേഷ്യ വെറൈറ്റിയിൽ വരുന്നതാണ്. അലോക്കേഷ്യ ആൽബോ ഇങ്ങനെ നല്ലൊരു വെരിഗേഷൻ വരുന്ന ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അലോക്കേഷ്യ ആൽബോയുടെ മദർ പ്ലാന്റ് ആണിത്. ഇത് നല്ല ഇങ്ങനെ വലുതാവും തോറും നല്ലൊരു ഭംഗിയുള്ള നല്ല വെരിഗേഷൻസ് ഒക്കെ വരുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. അടുത്തത് മോൺസ്ട്ര അഡൻസോണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഹോൾസൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ക്രീപ്പറൊക്കെ ആയിട്ട് കയറ്റാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്, 70 റുപ്പീസ്. അടുത്ത സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഒരു ഫേൺ വെറൈറ്റിയാണ്. കേളി ഫേൺ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നതാണ്, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്, 50 റുപ്പീസ്. അടുത്തത് ഒരു കാക്ടസ് വെറൈറ്റിയാണ്. ഇതുപോലെ ചട്ടിയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. അടുത്തതൊരു എപ്പീഷ്യ വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു ഗ്രീനിൽ ഇങ്ങനെ സിൽവർ കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ റെഡ് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. വെറൈറ്റി വരുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്, 50 റുപ്പീസ്. അടുത്തത് ഈ ഒരു വെറൈറ്റി ഫേണാണ്. ഇത് ബോസ്റ്റൺ ഫേൺ വെറൈറ്റിയിൽ വരുന്നതാണ്. ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ ലീവ്സൊക്കെ ആയിട്ട് അങ്ങനെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്, 50 റുപ്പീസ്. ഇത് വാട്ടർ ബാമ്പു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്കിങ്ങനെ ഓരോ കോർണറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ നീളം വെച്ചിട്ട് പോകുന്ന ഒരു ടൈപ്പ് ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിൽ വളരും, അതുപോലെ മണ്ണിൽ വെച്ചാലും കുറച്ച് വാട്ടർ കണ്ടൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നല്ലപോലെ വളരുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ സ്മോൾ സൈസ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. വാട്ടർ ബാമ്പുവിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇത്ര പോകുന്ന പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്, 40 റുപ്പീസ്. ഇത് സാൻസവേരിയ വെറൈറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസ്. അടുത്തത് ജിഞ്ചർ കലാത്തിയാണ്. അതുപോലെ തന്നെ പീകോക്ക് കലാത്തിയ എന്നും ഇതിനൊരു പേരുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു ലാവൻഡർ കളറിലൊരു ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇതിൽ രണ്ട് ഷൂട്ടാണുള്ളത്. ഒരു ഷൂട്ടിന് 40 രൂപയാണ് വരുന്നത്. രണ്ട് ഷൂട്ടാണെങ്കിൽ 80 രൂപ.
അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ നിറയെ ബുഷ് പോലെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. വേണ്ടവർക്ക് മെസ്സേജ് ചെയ്യാം. ഇത് സ്പൈറൽ ജിഞ്ചറിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിങ്ങനെ സ്പൈറൽ സ്പൈറൽ പോലെയാണ് അതിൻ്റെ ലീവ്സ് ഇങ്ങനെ സ്റ്റെം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് സ്പൈറൽ പോലെ പോകും. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. ഇത് സ്റ്റാർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്, 30 റുപ്പീസ്. ഇത് എപ്പിപിയാനം പിനാറ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് വെരിഗേഷനുള്ള പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ വെട്ടി വെച്ചപ്പോൾ ഇതിൻ്റെ വെരിഗേഷൻ പോയതാണ്. കുറച്ച് വെരിഗേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വെരിഗേഷൻ കുറവായത് കാരണം നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. നല്ല പെനട്രേഷൻസൊക്കെ ഉള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പുതിയ ലീവ്സ് വരുന്നതിൽ വെരിഗേഷൻ കുറവാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്, 200 റുപ്പീസ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 50 രൂപയാണ്. അതിന് കുറച്ചുകൂടി വലിയ പ്ലാന്റ് ഉണ്ട്, അതിന് 60 രൂപ. പിന്നെ വരുന്നത് സിൽവർ സാറ്റിൻ പോത്തോസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപ. ഇത് സ്റ്റാർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ. ഇത് റിയോ പ്ലാന്റ് ആണ്, പിങ്ക് റിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നമുക്കിങ്ങനെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു പ്ലാന്റാണിത്.